പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള യാത്ര ഇന്ന് ഏഴാം ഭാഗമാണ്. നരേന്ദ്രൻ ശരിയായ രീതിയിൽ ധ്യാനം അഭ്യസിച്ചു. ഒരിക്കൽ നരേനും ശ്രീ ഗിരീഷ് ചന്ദ്രഘോഷും ഒരു മരച്ചുവട്ടിലിരുന്ന് ധ്യാനിക്കുകയായിരുന്നു. അക്കാലത്തെ പ്രശസ്തനായൊരു കവിയും നാടകകൃത്തുമാണ് ശ്രീ ഘോഷ്. കൊതുകു ശല്യം നിമിത്തം ഗിരീഷിന് ധ്യാനത്തിൽ മുഴുകുവാൻ സാധിച്ചില്ല. ചുറ്റും കൊതുകുകൾ മൂളിപ്പറക്കുന്നു. ശരീരത്തിൽ അവിടെയും ഇവിടെയും വന്ന് കടിക്കുന്നു. അടുത്തിരിക്കുന്ന നരേൻ എന്തു ചെയ്യുന്നു എന്നറിയാൻ ഘോഷ് പതുക്കെ കണ്ണു തുറന്നു നോക്കി. കണ്ട കാഴ്ച അദ്ദേഹത്തെ കുറച്ചൊന്നുമല്ല അമ്പരപ്പിച്ചത്. ഒരു കമ്പിളി പുതപ്പു കണക്കെ നരേന്ദ്രന്റെ ദേഹമാസകലം കൊതുകുകൾ പൊതിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ നരേന്ദ്രൻ അഗാധമായ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. ശരീരബോധത്തെ തന്നെ ധ്യാനത്തിലിരിക്കുമ്പോൾ നരേന്ദ്രൻ ഉപേക്ഷിക്കുന്നു. ഒരു വൈകുന്നേരം നരേന് അത്യപൂർവമായ ഒരു ആധ്യാത്മിക അനുഭവമുണ്ടായി. ധ്യാനത്തിലിരിക്കെ ചുറ്റുപാടുകൾ മറന്നു. സ്വന്തം ശരീരബോധം പോലും നഷ്ടപ്പെട്ടു. ഈശ്വരനെ കുറിച്ചല്ലാതെ മറ്റൊരു ചിന്തയും മനസ്സിലില്ലാതെയായി. അക്ഷരാർത്ഥത്തിൽ തന്നെ ഹൃദയം ഈശ്വരാനുഭൂതിയാൽ നിറഞ്ഞ് അളവറ്റ സുഖവും ആനന്ദവും മനസ്സിൽ നിറഞ്ഞു തുളുമ്പി. ഈ അനുഭൂതിയാണ് യഥാർത്ഥ സമാധി. പതുക്കെ പതുക്കെ ശ്രീരാമകൃഷ്ണൻ ആ യുവാവിനെ പാകപ്പെടുത്തിയെടുക്കുകയായിരുന്നു. ഭാവിയിൽ നിർവഹിക്കാനിരിക്കുന്ന മഹനീയമായ ആ ദൗത്യമേറ്റെടുക്കാൻ തൻ്റെ മറ്റു ഭക്തന്മാരുടെ ചുമതലയും അദ്ദേഹം നരനെയാണ് ഏൽപ്പിച്ചത്. അവരുടെ ആധ്യാത്മിക സാധനകൾക്കൊരു ഭംഗം വരാതെ നോക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു ദിവസം സന്യാസിമാരെപ്പോലെ ഓരോ വീട്ടിലും ചെന്ന് ഭിക്ഷ യാചിച്ചു വരാൻ അദ്ദേഹം അവരെ പറഞ്ഞയച്ചു. അങ്ങനെ കിട്ടിയ ഭിക്ഷാ ഭിക്ഷാന്നം മുഴുവൻ അവർ ശ്രീരാമകൃഷ്ണന്റെ കാൽക്കൽ സമർപ്പിച്ചു. ശ്രീരാമകൃഷ്ണൻ ആ ഭക്ഷണം ഏറെ രുചിയോടെ കഴിച്ച് ശുദ്ധമായ ഭക്ഷണമാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. അദ്ദേഹം ശിഷ്യന്മാർക്കെല്ലാം കാവ്യവസ്ത്രങ്ങൾ നൽകി അവർക്ക് സന്യാസ ജീവിതത്തിലേക്ക് കൊണ്ടുപോയി. വിവേകാനന്ദനടക്കമുള്ള ശിഷ്യഗണങ്ങൾക്ക് കാഷായ വസ്ത്രം നൽകിയിട്ട് അവരെ സന്യാസിമാരാക്കി. താമസിയാതെ ശ്രീരാമകൃഷ്ണന്റെ മഹത് ജീവിതത്തിന് അവസാനമായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഓഗസ്റ്റ് പതിനാറാം തീയതി ശ്രീരാമകൃഷ്ണൻ മഹാസമാധി അടഞ്ഞു.
അദ്ദേഹത്തിന്റെ ശിഷ്യരും ആരാധകരും അഗാധമായ ദുഃഖത്തിലായി. കുറച്ചുപേർ ആ ഉദ്യാനഗൃഹത്തിൽ തന്നെ താമസം തുടർന്ന് സാധനകളിൽ മുഴുങ്ങി. ബാക്കി എല്ലാവരും അവനവന്റെ വീടുകളിലേക്ക് മടങ്ങി. പഠിത്തം തുടർന്ന അവരെല്ലാം ഒരുമിച്ച് കൂടി ഒരു സന്യാസി സഹോദര സംഘം രൂപീകരിക്കാനായിരുന്നു നരേന്ദ്രന്റെ ശ്രമം. കോസിപ്പൂരിലെ ഉദ്യാനഗൃഹത്തിന്റെ മാസവാടകയായി വലിയൊരു തുക കൊടുക്കുവാൻ ആ യുവസന്യാസിമാർക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടവർ ആ വീടൊഴിഞ്ഞു. ശ്രീരാമകൃഷ്ണന്റെ ഒരു ഭക്തൻ അവർക്കായി ചെറിയൊരു വീട് വാടകയ്ക്കെടുത്തു കൊടുത്തു. ബാരാനഗറിലെ ആ കൊച്ചുവീട്ടിൽ അവർ ആദ്യത്തെ ശ്രീരാമകൃഷ്ണ മഠം സ്ഥാപിച്ചു. ഇടിഞ്ഞു പൊളിഞ്ഞു തുടങ്ങിയ നന്നേ പഴയൊരു വീടായിരുന്നു അത്. പറമ്പ് മുഴുവൻ കാട് പിടിച്ചു കിടന്നിരുന്നു. നിരവധി മൂർഖൻ പാമ്പുകളുടെ വിഹാരരംഗമായിരുന്നു അവിടം. അതിനു പുറമെ പ്രേതബാധയുള്ള വീടാണെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുകയും ചെയ്തിരുന്നു. എല്ലാവിധത്തിലും ഭയം തോന്നിക്കുന്നൊരു വീട്. എന്നാൽ അതുതന്നെ മതിയെന്ന് ആ സന്യാസി സഹോദരന്മാർ തീരുമാനിച്ചു. വാടക അത്രയ്ക്കും തുച്ഛമായിരുന്നു. മാത്രമല്ല, ആ പരിസരമാകെ ശാന്തവും ശബ്ദരഹിതവുമായിരുന്നു. കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു ആ യുവസംഘം. അത്യാവശ്യത്തിനു വേണ്ട വസ്ത്രം പോലും ഉണ്ടായിരുന്നില്ല. ഭക്ഷണത്തിന്റെ കാര്യം തികച്ചും പരിതാപകരം. വെറും ചോറും ചില ഇലകൾ വേവിച്ചതും കഴിച്ചാണ് ഈ സന്യാസ സംഘം മാസങ്ങളോളം തള്ളി നീക്കിയത്. എന്നാൽ ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള സംഗതികളായിരുന്നില്ല. അവരുടെ മനസ്സ് മുഴുവൻ ഈശ്വര ചിന്തയിലായിരുന്നു. നരേനായിരുന്നു അവരുടെ നേതാവ്. ഗുരുദേവന്റെ സമാധിക്ക് ശേഷം സ്വന്തം വസതികളിലേക്ക് തിരിച്ചുപോയ കൂട്ടുകാരെ അദ്ദേഹം ചെന്നുകണ്ട് വീണ്ടും മഠത്തിൽ ചേരുവാനായി അവരെ പ്രേരിപ്പിച്ചു. അവരുടെ ചുമതല ഏറ്റെടുത്തു. ശ്രദ്ധ ഈശ്വരോന്മുഖമാക്കുവാൻ വേണ്ട പ്രേരണ നൽകി. അവർ ഒരുമിച്ചിരുന്ന് കീർത്തനങ്ങൾ പാടി, ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് സംവാദങ്ങൾ നടത്തി, വിവിധ മതങ്ങളിലെയും സമൂഹങ്ങളിലെയും ആശയ ആദർശങ്ങൾ ചർച്ച ചെയ്തു. ശ്രീരാമകൃഷ്ണന്റെ ഉപദേശങ്ങളെ പിന്തുടർന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ അവരെല്ലാം ആത്മാർത്ഥമായി പരിശ്രമിച്ചു. ഈ സമയത്ത് അവർ സന്യാസ ദീക്ഷയെടുത്തു. പുതിയ പേരുകളും അവരോരോരുത്തരും സ്വീകരിച്ചു. നരേൻ മാത്രം സ്ഥിരമായൊരു പേര് സ്വീകരിക്കുകയുണ്ടായില്ല. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റുക പതിവായിരുന്നു. ചിലപ്പോൾ പേര് വിവിധിഷാനന്ദ എന്നായിരിക്കും, മറ്റു ചിലപ്പോൾ മറ്റു ചില പേരുകളും. ജനങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ സ്വാമിജി എന്ന് മാത്രം പറഞ്ഞു.
ശ്രീരാമകൃഷ്ണ ഭഗവാന്റെ മരണശേഷം ആ യുവസന്യാസിമാർ ജീവിക്കുവാനേറെ പാടുപെട്ടു, പട്ടിണി കിടന്നു. എങ്കിലും അവർക്ക് ഈ രാഷ്ട്രത്തോടും ധർമ്മത്തോടുമുള്ള ഭക്തിയെക്കുറിച്ച് നോക്കൂ. അല്പം ചോറിൽ ഏതെങ്കിലും ഇല കൊണ്ട് കറിയുണ്ടാക്കി കഴിക്കുമ്പോഴും തൻ്റെ ദൗത്യത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരുന്ന യുവജനത ഈ മണ്ണിൻ്റെ സംസ്കാരവും ഈ മണ്ണിൻ്റെ പാരമ്പര്യവും സ്വജീവിതത്തിലൂടെ നിലനിർത്തുവാൻ ആഗ്രഹിച്ച ആ യുവജനതയുടെ ഉജ്ജ്വലമായ ജീവിതത്തിലൂടെ നമുക്ക് നാളെയും സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.